പരസ്പര സമ്മതത്തോടുകൂടി ശാരീരിക ബന്ധം പുലർത്തിയിട്ട് ഒരു പ്രശ്നം വരുമ്പോൾ ചില സ്ത്രീകൾ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാറുണ്ട്. അതിൽ പല പുരുഷന്മാരും കുടുങ്ങുകയും ചെയ്യും. എന്നാൽ കോടതിയുടെ പുതിയ വിധി വന്നിട്ടുണ്ട്. രണ്ടുപേരും വിവാഹിതരും പരസ്പര സമ്മതത്തോടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് പുരുഷനെതിരെ കേസ് കൊടുത്താൽ അങ്ങനെ ഒരു വകുപ്പ് ഉണ്ടാകില്ല എന്ന് കോടതി. അപ്പോൾ അടുത്ത പുലിവാൽ, പരസ്പര സമ്മതത്തോടു കൂടിയായിരുന്നു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്ന് എങ്ങനെ തെളിയിക്കുമെന്ന കൂട്ടുകാരൻ്റെ ചോദ്യത്തിന് സുഹൃത്തിൻ്റെ മറുപടി ഇപ്രകാരമാണ്. അതിനാണ് റൂം ബുക്ക് ചെയ്യുമ്പോൾ സ്ത്രീകളുടെ പേരിൽ റൂം ബുക്ക് ചെയ്യുന്നതും പറ്റുമെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതും മൊബൈലിൽ അയച്ച ചാറ്റ് ഹിസ്റ്ററി സേവ് ചെയ്യുന്നതും എന്നാണ് സുഹൃത്ത്. സ്ത്രീകൾ എന്താ വിചാരിക്കുന്നത്? ഭർത്താവിനേക്കാൾ സ്നേഹമുള്ള ഒരിക്കലും ചതിക്കാത്ത ആളിൻ്റെ കൂടെയാണ് ഞാൻ വന്നിരിക്കുന്നതെന്നല്ലേ? ഒന്ന് ഓർത്തു വെച്ചോളൂ, പുരുഷന്മാർ അവർക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ എപ്പോഴും കണ്ടെത്തിയിരിക്കും. അതുകൊണ്ട് ഭർത്താവിനെ വിട്ടുപോകുന്ന സ്ത്രീകൾ ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്. എന്തായാലും സ്ത്രീയാണേലും പുരുഷനാണേലും ഈ പൊല്ലാപ്പിലൊന്നും പോയി പെടണ്ടാട്ടോ. സ്വന്തം പങ്കാളിയെ അങ്ങോട്ട് ആത്മാർത്ഥമായി സ്നേഹിച്ചു നോക്കൂ. നിങ്ങളുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളുമെല്ലാം തുറന്ന് സംസാരിക്കൂ. നിങ്ങളുടെ ജീവിതം കുറച്ചുകൂടി നന്നായി കൊണ്ടുപോകുവാൻ നിങ്ങൾക്കല്ലാതെ മറ്റാർക്കാണ് കഴിയുക? അതിനുള്ള മനസ്സുണ്ടായാൽ മാത്രം മതി. ജീവിതത്തിൽ ഏറ്റവും വലിയ അബദ്ധവും പരാജയവും സംഭവിച്ചവരിൽ ഭൂരിഭാഗവും മറ്റുള്ളവരെ അന്ധമായി സ്നേഹിക്കുകയും അതിലുപരി വിശ്വസിക്കുകയും ചെയ്തവരാണ്. അനുഭവങ്ങളെ പാഠങ്ങളാക്കുക. അവയൊക്കെയും പിന്നീടുള്ള ജീവിത പരീക്ഷയിലെ ഉത്തരങ്ങളാണ്.